നമസ്കാരം കൂട്ടുകാരെ. ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു മൂകാംബിക യാത്രക്കിടയിലായിട്ട് നമ്മുടെ നൈനിക മോൾക്കും ശാരദേന്ദു മോൾക്കുമായിട്ട് കോമ്പറ്റീഷൻ വന്നു. ചേച്ചി ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞങ്ങളാൽ കഴിയുന്നതിൻ്റെ മാക്സിമം നന്നായിട്ട് ചെയ്യാമെന്ന് നമ്മുടെ ജനമോളും നിമ്മി മോളും പറഞ്ഞു. പിന്നെ എൻ്റെ ദേവി മോളും സഹായമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരാൽ കഴിയുന്നതിൻ്റെ പരമാവധി നന്നായിട്ട് തന്നെ നമ്മുടെ നൈനിക മോളെ ഒരുക്കി ഇറക്കി എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്തു. വളരെ സിമ്പിളായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഡാൻസ് ടീച്ചർ രീതിയിൽ തന്നെ എക്സ്പീരിയൻസിലൂടെ നന്നായി വളർന്നു വരുന്നു എന്നെനിക്ക് മനസ്സിലായി കേട്ടോ. അവരിൽ നല്ല രീതിക്കുള്ള ആ ഒരു ഡാൻസ് ടീച്ചറിൻ്റേതായിട്ടുള്ള ഒരുപാട് ക്വാളിറ്റികൾ കണ്ടു. അവരാൽ കഴിയുന്ന രീതിയിൽ ചെറിയ എക്സ്പീരിയൻസിൽ പോലും മേക്കപ്പ് ദേവിയുടെ സഹായത്തിൽ തന്നെ അവരെ നല്ല രീതിക്കും ചെയ്തു. കുറേശ്ശെ ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ടെങ്കിലും ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് മനോഹരമായിരുന്നു. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം അല്പം പ്രോബ്ലം ആയിപ്പോയി കേട്ടോ. മോൾക്ക് വെച്ച പൂ കറക്റ്റായില്ല. അപ്പപ്പോൾ വീഡിയോ കോളിലും ഫോണിലും ഒക്കെ എന്നെ വിളിച്ച് ക്ലിയർ ചെയ്ത് ശാരദേന്ദു മോള് നന്നായിട്ടിറങ്ങി, നൈനിക മോള് നന്നായിട്ടിറങ്ങി. എൻ്റെ സ്ഥാനത്ത് നിന്ന് ചിലങ്ക കൊടുത്ത് അവർക്ക് വേണ്ട അനുഗ്രഹം എല്ലാം കൊടുത്ത് ജന നന്നായി തന്നെ ബ്ലെസ് ചെയ്ത് അവളുടെ ഉള്ളിൽ അല്ലെങ്കിൽ പുറമേയുള്ള അവളുടെ രൂപത്തിൽ പോലും വളരെ ഒരു മെച്യൂരിറ്റി എനിക്ക് ഫീൽ ചെയ്തു. ചിലങ്ക കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അങ്ങേ അറ്റം ഉണ്ടായിരുന്ന എൻ്റെ ടെൻഷനും ഒക്കെ മാറി ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എൻ്റെ സ്ഥാനത്ത് നിന്ന് ആ മക്കൾ അത്രയും മനസ്സോടുകൂടി അവർ അത്രയും ട്രെയിനിങ് കൊടുത്ത് എടുത്ത ആ കുഞ്ഞുങ്ങൾക്ക് ചിലങ്ക കൊടുത്ത കാഴ്ച എനിക്ക് അങ്ങേ അറ്റം സന്തോഷം നൽകുന്നതായിരുന്നു. ശാരദേന്ദുവിന് കൂടുതലായിട്ട് നമ്മുടെ അനാമിക മോളാണ് ട്രെയിനിങ് കൊടുത്തത്. എന്ത് നന്നായിട്ട് അൾട്ട വരെ ഇട്ട് കൊച്ചു മക്കളെ കണക്ക് അവരെ നോക്കി അവർക്ക് വേണ്ട എല്ലാം ചെയ്ത് രണ്ടുപേരും അന്ന് നമ്മുടെ ഒരു എയ്റ്റീസിലെ കാലത്തെ സ്ത്രീകളെ കണക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് എനിക്കതങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു. ശാരദേന്ദു മോളും അതേപോലെ തന്നെ ചിലങ്ക കൊടുത്ത് അനാമികയിൽ നിന്ന് ആ ഒരു അനുഗ്രഹം വാങ്ങിയത് മുൻപ് പറഞ്ഞ പോലെ തന്നെ എവിടെയോ എത്രയോ അകലത്താണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ നിന്നും എൻ്റെ ആ ഒരു അനുഗ്രഹം അവരിലേക്ക്, ശാരദേന്ദുവിലേക്കും നൈനികയിലേക്കും പോയതുപോലെ തന്നെ പോയി. അത്രയും മഹത്തായ രീതിയിൽ തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ അതെല്ലാം കൈകാര്യം ചെയ്തു.
ആൾക്ക് കുറച്ച് വയ്യാണ്ടൊക്കെ ആയിപ്പോയായിരുന്നു.
അതെ,
ഒരു ലാസ്റ്റ് ടൈം അടുപ്പിച്ചായപ്പോഴത്തേക്ക് പനിയൊക്കെ ആയി.
ഇച്ചിരി പനിയൊക്കെ ആയിട്ടിരിക്കുവാണ്.
പക്ഷെ നല്ല സുന്ദരിയായിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ചെയ്തു. വയ്യെങ്കിലും രാത്രി ഉറക്കമൊന്നും ഇല്ലാതെ പ്രാക്ടീസ് ഒക്കെ ചെയ്തെന്നാണ് കേട്ടത്. സത്യമാണോ എന്നറിയില്ല.
ഓക്കെ, മിടുക്കിയാണല്ലേ. നമ്മള് പെട്ടെന്നാണ് എല്ലാം പഠിക്കുന്നതെന്ന്, ഭയങ്കര ആത്മാർത്ഥതയൊക്കെയാണ് ഇല്ലേ?
പഠിക്കാതെ നല്ല അതെ, നന്നായിട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചെയ്യും ഉറപ്പ് ചെയ്യും ചെയ്യും.
ചെയ്യും.
ഓക്കെ
ചിരി ഒന്ന് കൊള്ളാവോന്ന് ചോദിക്ക്. കൊള്ള ഓ, അടിക്കും.
ഇത് കാണാൻ കൊള്ളാവോ?
ശരി, അപ്പൊ നന്നായിട്ട് നമ്മൾ ചെയ്യത്തില്ലേ?
ഓക്കെ, ജസ്റ്റ് ഒന്ന് വന്ദനം ചെയ്തു.
ഒരുങ്ങിയിട്ടൊക്കെ പറ. ആ, ഇഷ്ടപ്പെട്ടോ? അങ്ങോട്ട് നോക്കി പറ ഇഷ്ടപ്പെട്ടെന്ന്.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഞാന് നൈനികയെ നന്നായിട്ട് അവള് ചെയ്യും, ഒരുപാട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും ഇല്ലേ? നന്നായിട്ട് ചെയ്യും. പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം അത്രയും നന്നായിട്ട് തന്നെ അവള് ചെയ്യുന്നത്. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് എന്ന് വെച്ചാൽ ജീവനാണ്. അങ്ങ് അവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് ഒരുപാട് സ്നേഹമാണ്. എന്നെ ഇഷ്ടമല്ലേ? ആണോ? ശരി, നന്നായിട്ട് ചെയ്യുമോ? നന്നായിട്ട് ചെയ്യുന്ന ഉറപ്പ് പറ.
നന്നായിട്ട് ചെയ്യും.
ആ ഓക്കെ, ഒന്ന് ചിരി. ഓക്കെ.
ഒടുവിൽ തെറ്റുകുറ്റങ്ങളെല്ലാം കുറേയേറെ ക്ലിയർ ചെയ്ത് ഒരു കൊച്ചു വീഡിയോയും കൂടെ സെറ്റ് ചെയ്ത് എനിക്കിങ്ങോട്ട് അയച്ചു തന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ എട്ട് വർഷം ഞാൻ അവർക്ക് നൽകിയ ഗുരുത്വത്തിന് പകരമായി നൽകിയ ഗുരുദക്ഷിണ പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രത്തോളം സന്തോഷിച്ചു. കാര്യം എവിടെയായിരുന്നാലും ശരി, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ആ കുഞ്ഞുങ്ങളെ ആ പരുവത്തിൽ ആ രീതിയിൽ ആക്കി ഓക്കെ ആക്കി ചെയ്യാൻ ആ മക്കൾ കാണിച്ച ഒരു മനസ്ഥിതി അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല.